നമസ്കാരം, uyirvani ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് മഴക്കാലവും ആയുർവേദവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ വർഷ ഋതു എന്ന് പറയുന്നത് മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസങ്ങളെയാണ് വർഷ ഋതു എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ayurveda ചികിത്സകളും ayurveda രീതിയുള്ള ആഹാര വിഹാരങ്ങളും ആളുകൾ കൂടുതൽ അനുഷ്ഠിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. എന്താണ് കർക്കിടകത്തിന് ഇത്ര പ്രത്യേകത? നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഠിനമായ വേനലിന് ശേഷമുള്ള മഴ നമ്മുടെ ഭൂമിയെ ഭയങ്കരമായിട്ട് തണുപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ത്രിദോഷങ്ങളിൽ ഒന്നായ പിത്തദോഷം ഈ സമയത്ത് കൂടുന്നു. അത് നമ്മളുടെ ഈ മഴയും ചൂടിന് ശേഷമുള്ള മഴ കാരണം നമ്മുടെ ഭൂമിയിലുള്ള അമ്ല സ്വഭാവം കൂടുന്നത് കൊണ്ടാണ് ഈ പിത്തദോഷം ഇങ്ങനെ കൂടുന്നത്. അതോടൊപ്പം തന്നെ വാതരോഗങ്ങളും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കർക്കിടക മാസത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ ഈ നമ്മളുടെ പിത്തദോഷവും വാതദോഷവും കർക്കിടകത്തിൽ കോപിക്കുന്നു. അതോടൊപ്പം തന്നെ കഫത്തിനും ചെറിയ രീതിയിലുള്ള ഒരു വിലയന സംഭവിക്കുന്നു. ഇനി അടുത്തത് എന്താന്നാൽ ഈ കർക്കിടക ചികിത്സ കൂടുതൽ നമ്മൾ മഴക്കാലത്ത് ചെയ്യുന്നത്. അതായത് ഈ ഒരു അന്തരീക്ഷത്തിലുള്ള കൂടുതലൊരു ഹ്യൂമിഡിറ്റി കാരണവും ഈ മൺസൂണിൻ്റെ ഒരു ആഗമനം കാലവും നമ്മുടെ ശരീരം ഭയങ്കര സോഫ്റ്റ് ആവുകയാണ് ചെയ്യണത്. ഈ ഒരു സമയത്ത് നമ്മൾ ശരീരത്തിൽ ചെയ്യുന്ന ക്രിയകൾ, സ്കിന്നിൽ ചെയ്യുന്ന കാര്യങ്ങൾ, എണ്ണ വെച്ചിട്ടുള്ള പ്രയോഗങ്ങളാണെങ്കിലും കിഴി വെച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്നു. ഈ ഒരു അബ്സോർപ്ഷൻ കൂടുതൽ കർക്കിടകത്തിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചികിത്സകൾ കർക്കിടകത്തിൽ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വാതത്തിൻ്റെയും പിത്തത്തിൻ്റെയും ഒരു ദോഷകോപം കാരണം നമ്മൾക്ക് സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു ത്രിദോഷങ്ങൾക്കൊരു കോപം സംഭവിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ രോഗപ്രതിരോധ ശേഷിയും ഈ ഒരു അവസരത്തിൽ കുറയുകയാണ് ചെയ്യണത്. ഈ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ് നമ്മൾക്ക് കൂടുതലായിട്ടും ചുമ, പനി, ശ്വാസമുട്ട് അതേപോലെയുള്ള അസുഖങ്ങൾ കൂടുതലും നമ്മൾ മഴക്കാലത്തിൽ കാണുന്നത്. ഇനി നമ്മൾ എങ്ങനെ ഇതിനെ പരിഹരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾക്ക് ഇത് വരാതെ നോക്കാം, അതാണ് നമ്മൾ നെക്സ്റ്റ് ചിന്തിക്കേണ്ടത്. എപ്പോഴും നമ്മൾ ഒരു കർക്കിടകത്തിൽ പാലിക്കപ്പെടേണ്ട ആഹാരങ്ങളെക്കുറിച്ചും വിഹാരങ്ങളെക്കുറിച്ചും ആയുർവേദത്തിൽ കൃത്യമായി അനുശാസിക്കുന്നുണ്ട്. ചൂടുള്ള ആഹാരങ്ങൾ, അതോടൊപ്പം തന്നെ ചൂടുവെള്ളം, ഇതൊക്കെ നമ്മൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതും ഈ കാലഘട്ടത്തിൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾക്ക് ചെയ്യാവുന്നത് നമ്മുടെ ആഹാരങ്ങളിൽ കൂടുതലായിട്ടും സൂപ്പ് പോലുള്ള ആഹാരങ്ങൾ, ചെറിയ ചൂടോടെ കഴിക്കാവുന്ന സൂപ്പ്, അത് നമ്മുടെ മുതിരയുടെ സൂപ്പ്, അതേപോലെ തന്നെ ചെറുപയർ സൂപ്പ്, സാധാരണയുള്ള വെജിറ്റബിൾ സൂപ്പുകളെല്ലാം കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബാർലി, ഗോതമ്പ്, അരി ഇവയടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. ഇതൊക്കെ നമുക്ക് ഈ ഒരു കാലയളവിൽ ചെയ്യാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തൈര്, അതേപോലെ തന്നെ മത്സ്യ മാംസങ്ങൾ നമ്മൾ മാക്സിമം കുറച്ച് വേണം ഈ ഒരു അവസരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ദഹന ശക്തി കുറവായതുകൊണ്ട് ഇത് നമ്മൾ കഴിച്ചാൽ ഇൻഡൈജഷൻ മുതലായ കാര്യങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മളത് മാക്സിമം നമ്മൾ കഴിക്കരുത് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കർക്കിടക കഞ്ഞിയുടെ പ്രയോഗം. കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മൾ ഞവരയരി, ദശപുഷ്പത്തിൻ്റെ നീര്, അതോടൊപ്പം തന്നെ തേങ്ങാപ്പാൽ, ചേർത്ത് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. ഇത് കഴിക്കുമ്പോൾ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു, നമ്മൾക്ക് ദഹനശക്തി നമ്മൾ കൂട്ടുന്നു. അങ്ങനെ കുറേ ഗുണങ്ങൾ നമ്മൾക്ക് ഇതുകൊണ്ട് ശരീരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ കർക്കിടക കാലത്തിലാണ് നമ്മൾ പത്തില പ്രയോഗങ്ങൾ പറയുന്നത്. നമ്മുടെ തഴുതാമയുടെ ഇല, തകരയുടെ ഇല, ചീരയുടെ ഇല, പയറില, മത്തനില, അങ്ങനെ കുറേ ഇലകൾ ചേർത്ത് തോരൻ വെക്കാനും തോരൻ വെച്ച് കഴിക്കാനും ഈ ഒരു കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത്രയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളുമായി സംസാരിക്കാനുണ്ടായിരുന്നത്. തുടർന്നും uyirvani life കാണുക. Thank you.